പുറത്താക്കിയ ഗവേഷകരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ പീച്ചിയിലെ കേരള വന ഗവേഷണ കേന്ദ്രത്തിലേക്ക് SFI നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ സംഘർഷമുണ്ടായി. പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകർ ഓഫീസിന്റെ ചില്ല് തകർത്തു. 3 മാസം മുമ്പ് ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയ 6 ഗവേഷക വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക് ധർണ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിനെക്കുറിച്ച് നേരത്തെ തന്നെ അറിവുണ്ടായിട്ടും പോലീസ് മുൻകരുതൽ സ്വീകരിക്കാതിരുന്നതോടെയാണ് പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലേക്ക് കടന്നത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിന് പിന്നാലെ തൃശൂർ സിറ്റി ACPയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തിയെങ്കിലും പ്രവർത്തകർ ഏറെ നേരം കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ശേഷമാണ് പിരിഞ്ഞു പോയത്. ഡോക്ടർ MK Muneer MLAയെ കണ്ടു. മുസ്ലിം ലീഗ് നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ചോദിച്ചു, മുസ്ലിം പണ്ഡിത സഭയായ സമസ്തയിൽ ഭിന്നിപ്പുണ്ട് എന്ന് വാർത്തയുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, ഒരു തരത്തിലുള്ള ഭിന്നിപ്പും ഇല്ല എന്ന്. മുനമ്പം വിവാദ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വഖഫ് പ്രശ്നത്തിൽ